പുതിയവിള ശ്രീ വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിലെ ദേവീ ഭാഗവത നവാഹ യജ്ഞത്തിന്റെ ഭാഗമായി അഞ്ചാം ദിനത്തിൽ നാരങ്ങാവിളക്ക് ചടങ്ങ് നടന്നു. നൂറുകണക്കിന് ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു.
പുതിയവിള ശ്രീ വടക്കൻ കോയിക്കൽ ദേവീക്ഷേത്രത്തിലെ ഇരുപത്തിയേഴാമത് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന്റെ ഭാഗമായി അഞ്ചാം ദിനത്തിൽ നാരങ്ങ വിളക്ക് ചടങ്ങ് നടന്നു. നൂറുകണക്കിന് ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. രാവിലെ അഞ്ച് മുപ്പതിന് അഭിഷേകം, ആറിന് ഗണപതി ഹോമം, ആറ് മുപ്പതിന് ശ്രീ ലളിതാ സഹസ്രനാമ ജപം, ഏഴിന് ശ്രീമദ് ദേവി ഭാഗവത പാരായണം, പത്തിന് കനകധാര ഹോമം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് ഉച്ചപൂജ, ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് മുതൽ ദേവി ഭാഗവത സമീക്ഷ എന്നിവ നടന്നു. തുടർന്ന് വൈകിട്ട് നാലിന് നാരങ്ങാ വിളക്ക് ചടങ്ങ് ആരംഭിച്ചു. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തർ ചടങ്ങിൽ പങ്കെടുത്തു. ആറ് നാൽപ്പതിന് ക്ഷേത്ര ദീപാരാധന, ഏഴ് മുതൽ ദേവി ഭാഗവത സമീക്ഷ, ഭജന, ദീപാരാധന, നീരാഞ്ജന പ്രദക്ഷിണം, കരിമ്പ് നീര് അഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് മംഗളാരതിയോടുകൂടി ചടങ്ങുകൾ സമാപിച്ചു. ക്ഷേത്ര തന്ത്രി പുല്ലാമഴി ദേവൻ കൃഷ്ണൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി അനന്തു തിരുമേനി, യജ്ഞാചാര്യൻ ശിവശ്രീ പ്രൊഫസർ ശബരിനാഥ്, യജ്ഞഹോതാവ് പ്രശാന്ത് ഉണ്ണി എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്ര ഭരണസമിതി president S Sasidharan, secretary P Prakash, ഖജാൻജി പി സോമനാഥൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഉച്ചത്തിൽ ജപിച്ചോള. ഓം ഓം ദുർഗാദേവീം ശരണമഹം. ഓം ഉൽക്കലാപാതത്രയനേത്രയ നമ. നമ എന്ന് ജപിക്കുമ്പോൾ അർച്ചിച്ചോണം. എട്ട് മന്ത്രങ്ങളാണ് ജപിക്കുക. നമ എന്ന്.
C D net news, Muthukulam.